ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച് പാണ്ടിക്കാട് ടൗൺ GMLP school. വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ കൈറ്റ് വിക്ടേഴ്സ് ചാനൽ സംഘടിപ്പിക്കുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോ സീസൺ 4-ൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച മഞ്ചേരി ഉപജില്ലയിലെ ഏക പ്രൈമറി വിദ്യാലയമാണ് ഇത്. ഷോയുടെ ഫ്ലോർ ഷൂട്ടിങ്ങിനായി വിദ്യാർത്ഥി സംഘം തിങ്കളാഴ്ച തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കും.
അതിൽ ഒരു സ്കൂളായി മാറാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ മഞ്ചേരി ഉപജില്ലയിൽ തന്നെ മൂന്ന് സ്കൂളാണ് തിരഞ്ഞെടുത്തത്. അതിൽ ഏക പ്രൈമറി വിദ്യാലയമായി തിരഞ്ഞെടുത്തതിലും ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾ നന്നായി പെർഫോം ചെയ്ത് അടുത്ത റൗണ്ടിലേക്ക് സെലക്ട്
ഈ എട്ട് കുട്ടികളിൽ എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ
എന്താ, തിരുവനന്തപുരം കൈറ്റ് വിക്ടേഴ്സിന്റെ ഫ്ലോർ ഷൂട്ടിങ്ങിന് പോകുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഇപ്പൊ ഞങ്ങള്. എട്ട് കുട്ടികളിൽ എനിക്ക് ഒരാൾ പങ്കാളിയാവാൻ അവസരം കിട്ടിയാൽ എനിക്ക് നല്ല സന്തോഷം.
എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്.
പാഠ്യ പാഠ്യേതര മേഖലകളിലെ തനത് പ്രവർത്തനങ്ങൾ, മികവുകൾ, നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, സാമൂഹിക പങ്കാളിത്തം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യാലയങ്ങളെ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയ്ക്കായി തിരഞ്ഞെടുക്കുന്നത്. 2023-24 അധ്യയന വർഷം മുതൽ നിലവിലെ അധ്യയന വർഷം വരെ സ്കൂൾ നടപ്പിലാക്കിയ മികച്ച പ്രവർത്തനങ്ങളാണ് അംഗീകാരത്തിന് കാരണമായത്. തനത് പ്രവർത്തനങ്ങളായ അക്കാദമിക മാസ്റ്റർ പ്ലാൻ, നൂറുകൂട്ടം, K star programme, good evening programme, my students profile, school radio, അങ്ങാടിപ്പാട്ട് പ്രസാധക സംഘം, ഞങ്ങളോടാണോ കളി ക്വിസ് മത്സരം, കുട്ടിക്കൂട്ടം തുടങ്ങിയവയാണ് ഈ വർഷത്തെ മികച്ച പ്രവർത്തനങ്ങൾ. സംസ്ഥാനതലത്തിൽ ആകെ 85 വിദ്യാലയങ്ങളാണ് ഒന്നാം റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ചൊവ്വാഴ്ച നടക്കുന്ന ഫ്ലോർ ഷൂട്ടിനായി തിങ്കളാഴ്ച വിദ്യാർത്ഥി സംഘം യാത്ര തിരിക്കും. മികച്ച പ്രതീക്ഷയാണ് ഉള്ളതെന്ന് പ്രഥമാധ്യാപകൻ MT Ali, മറ്റു അധ്യാപകർ എന്നിവർ പറഞ്ഞു.
ഈ 85 സ്കൂളുകളിൽ 16 സ്കൂളുകൾ മാത്രമാണ് മലപ്പുറം ജില്ലയിൽ നിന്നുള്ളത്. മലപ്പുറം ജില്ലയിലെ ആയിരത്തോളം സ്കൂളുകളുണ്ട്, ആയിരത്തോളം സ്കൂളുകളുണ്ട്. എയ്ഡഡ് മേഖലയിലും ഗവൺമെന്റ് മേഖലയിലുമായിട്ട് ആയിരക്കണക്കിന് സ്കൂളുകളിൽ നിന്ന് 16 സ്കൂൾ തിരഞ്ഞെടുത്തപ്പോൾ അതിലൊന്ന് നമ്മളാണ്. അപ്പോൾ മഞ്ചേരി സബ് ജില്ലയിൽ 91 സ്കൂളുകളുണ്ട്. അതിൽ 59 സ്കൂളുകൾ, എന്റെ ഊഹം ശരിയാണെങ്കിൽ 59 സ്കൂളുകൾ പ്രൈമറി വിദ്യാലയങ്ങളാണ്. ആ 59 വിദ്യാലയങ്ങളിൽ നിന്ന് ഈ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരേ ഒരു സ്കൂൾ.
റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, മൂന്ന് സീസണുകൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ആ റിയാലിറ്റി ഷോ കാണുമ്പോഴൊന്നും ഒരിക്കലും നമ്മൾ ഈ മലപ്പുറം ജില്ലയിലെ ഈ പാണ്ടിക്കാട് നിന്ന് ഈ സ്കൂളിൽ അവിടെ പോയി മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കഠിനാധ്വാനം കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു. അതിന്റെയൊക്കെ റിസൾട്ട് എന്ന രീതിയിൽ തന്നെയാണ് ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി അവസരം ലഭിച്ചിട്ടുള്ളത്.
രക്ഷിതാക്കളും മികച്ച പിന്തുണയാണ് വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി നൽകുന്നത്.
വളരെയധികം നല്ല അഭിമാനമുണ്ടെന്ന് ഞങ്ങൾ എല്ലാ രക്ഷിതാക്കളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. കാരണം ഇങ്ങനൊരു ചാനലിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയതിൽ ഏക പ്രൈമറി സ്കൂളായ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഞങ്ങളായ രക്ഷിതാക്കളായ ഞങ്ങൾക്കും ഇതിൽ ഭയങ്കര അഭിമാനം പറഞ്ഞാൽ ഒരുപാട് അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
PTA, SMC കമ്മിറ്റികളും സജീവമായി രംഗത്തുണ്ട്. News bureau, Pandikkad.